അത് നമ്മുടെ പാലക്കാട് നടക്കുന്ന ഏറ്റവും വലിയൊരു നേർച്ചയുണ്ട് ഈ theruvath palli nercha. അപ്പോൾ നമുക്കതിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. മെയിനായിട്ട് നേർച്ച നടക്കുന്നത് നാളെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഫാമിലി ആയിട്ട് പോകുന്നവർക്കൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് നമുക്ക് നടന്ന ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നാളേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, അത്രയും ഒരു തിരക്കായിരിക്കും അവിടെ ഉണ്ടാവുക. ഞങ്ങളങ്ങനെ തെരുവത്ത് പള്ളിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അത്യാവശ്യ തിരക്കെല്ലാം ഉണ്ട്. ഞങ്ങൾ ആ theruvathpalliയുടെ മുമ്പിൽ ഒരു ചെറിയൊരു ഗ്രൗണ്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പോൾ പള്ളിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത് രണ്ട് ഭാഗത്തും. ഇപ്പോൾ തന്നെ ഈ ഒരു ക്യൂ ഉണ്ട്. അപ്പോൾ നാളേക്കൊന്നും വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഇന്നാകുമ്പോൾ ഒരുപാട് തിരക്കുണ്ടാവില്ല വിചാരിച്ച് ഫാമിലിയായിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ ആ പുതിയ പള്ളിൻ്റെ ആ ഭാഗങ്ങളും പിന്നെ ഇതൊക്കെ അലുവക്കടകളാണ്. ആ പള്ളിൻ്റെ തൊട്ടായിട്ട് തന്നെ നിരന്ന അലുവക്കടകളാണ് കാണുന്നത്. സമയം ഇപ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പം നല്ല തിരക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് നേർച്ചകളും ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് ഓരോരോ ടൈമുണ്ട്, ആ ടൈമിനനുസരിച്ച് ഓരോ നേർച്ചകൾ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് theruvath പള്ളി നേർച്ചയുടെ തലേ ദിവസത്തെ ഒരു കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നേർച്ച ദിവസത്തെ നാളത്തെ കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.